LAL SALAM. Mohanlal നായകനായി എത്തുന്ന നേര് സിനിമ റിലീസാവാൻ ഇനിയും പത്ത് മണിക്കൂറുകൾ കൂടെ മാത്രം. നാളെ രാവിലെ ഒമ്പത് മണിക്ക് സിനിമ റിലീസാവുകയാണ്. അതിനു മുമ്പ് പറയാനുള്ള ഒരു കാര്യം, നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എന്തായാലും നേര് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഓറഞ്ച് അലേർട്ടാണ്, ഫുള്ളി ഓറഞ്ച് അലേർട്ട് എന്ന് തന്നെ പറയാം. എവിടെ നോക്കിക്കഴിഞ്ഞാലും നമുക്ക് ഓറഞ്ച് അലേർട്ട്. ആദ്യ ഷോയും രണ്ടാമത്തെ ഷോ എന്നല്ല, അഞ്ചോ ആറോ ഷോകളുള്ള തിയേറ്ററുകളിൽ എല്ലാ ഷോകളും ഓറഞ്ച് അലേർട്ട് എന്ന് തന്നെയാണ്. അതിഗംഭീരമായിട്ട് തന്നെയാണ് ഇതിൻ്റെ ബുക്കിംഗ് കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം ഒരു പത്ത് ദിവസം മുമ്പ് വരെ നമ്മൾ ഇങ്ങനെ ഒരു സിനിമ ഇറങ്ങുന്നു, ഇറങ്ങി കാണണോ വേണ്ടയോ എന്നൊക്കെ ഒരുപാട് പേര് ചിന്തിച്ച്, എന്തിന് ഫാൻസ് പോലും എൻ്റെ ദൈവമേ ജയി വിജയിക്കുമോ, ഇത് ചെറുതാണോ എന്നൊക്കെ ചിന്തിച്ചിരുന്ന ആ ഒരു സിനിമ ഇപ്പോൾ മോഹൻലാൽ ഇറങ്ങി ഒന്ന് ആറാടി കഴിഞ്ഞപ്പോഴത്തേക്ക്, അതായത് ഒന്ന് കുറച്ച് പ്രസ് മീറ്റും കാര്യങ്ങളും കുറച്ച് അഭിമുഖങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഏത് റേഞ്ചിലാണ് പോയതെന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞു. അതിൻ്റെ ഒരു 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 അപ്ഡേറ്റ് അല്ലെങ്കിൽ ഒരു ഔട്ട്പുട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്, എങ്ങും ഓറഞ്ച് മയം എന്നുള്ളത്. അതായത് സമീപകാലത്തൊക്കെ മലയാള സിനിമയ്ക്ക് ഇങ്ങനെ ഒരു ഓറഞ്ച് അലേർട്ട് കാണാൻ കഴിഞ്ഞിട്ടില്ല ഇറങ്ങുന്നതിന് മുമ്പ്. അതിപ്പം വമ്പൻ സിനിമകൾ ഇവിടെ വന്നിട്ടുണ്ട്, നൂറ് കോടി ഈ പ്രാവശ്യം നേടിയ രണ്ടോ രണ്ടോളം സിനിമകളുണ്ട് ഈ വർഷവും. എന്നിട്ട് പോലും ആ സിനിമകൾക്ക് പോലും നമുക്കിങ്ങനെ ഒരു ബുക്കിംഗ് കണ്ടില്ല എന്നുള്ളത്. അന്യഭാഷ സിനിമകൾ നോക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഇതേപോലെയുള്ളൊരു ബുക്കിംഗ് കണ്ടിട്ടുണ്ട്. എന്താണെങ്കിലും ഇവിടെ നേര് എന്ന സിനിമ മലയാള സിനിമയുടെ അഭിമാനം അങ്ങ് തിരിച്ച് പിടിച്ചിരിക്കുകയാണ്. കാരണം ബാക്കി എത്രത്തോളം വലിയ സിനിമകളുണ്ടായി, അതായത് രണ്ടായിരത്തി പതിനെട്ട് നൂറ് കോടി അടിച്ചു, നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ മമ്മൂട്ടി സിനിമ നൂറ് കോടി അടിച്ചു. അതെല്ലാം കഴിഞ്ഞെങ്കിലും അവിടെയും തലേ ദിവസങ്ങളിലൊന്നും നമുക്കിങ്ങനെ ഒരു ബുക്കിംഗ് കാണാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. പക്ഷേ രജനീകാന്തിൻ്റെ സിനിമ വന്നപ്പോഴും കമലഹാസൻ്റെ സിനിമ വന്നപ്പോഴും ഒക്കെ നമുക്ക് ഈ ഒരു ബുക്കിംഗ് കാണാൻ കഴിഞ്ഞു. അപ്പം അന്യഭാഷയിൽ നിന്ന് വരുന്ന വമ്പൻ താരങ്ങളെ ഒന്ന് മലർത്തി അടിക്കണമെങ്കിൽ ഒരൊറ്റ പേരേ ഉള്ളൂ ഇവിടെ, അത് പേരാണ് മോഹൻലാൽ. അത് തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. മലയാള സിനിമ ഇങ്ങനെ ബുക്കിംഗ് കണ്ടിട്ട് കാലങ്ങളാകുന്നു. സോ നമ്മൾ കൊതിച്ചിട്ടുണ്ട് ഇങ്ങനെ ഒരു ബുക്കിംഗ് കാണാൻ വേണ്ടി. കാരണം അന്യഭാഷാ സിനിമകൾ വരുമ്പോൾ ഇവിടെ ഇത്രയും ജനങ്ങളുണ്ടോ, ഇത്രയും പേർ സിനിമ കാണുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ അറിയാതെ ചിന്തിച്ചു പോവുകയാണ്. എന്തിന് വലിയ ഹൈപ്പിൽ വന്ന പല പല സിനിമകൾ, ഭീഷ്മപർവം പോലെയുള്ള സിനിമകൾക്ക് പോലും തലേ ദിവസം നമുക്ക് ഇത്രയും ബുക്കിംഗ് ഒന്നും കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അതായത് കഴിഞ്ഞ കുറച്ച് സമീപകാലത്തെ മലയാളത്തിലെ രണ്ടോ രണ്ട് വർഷത്തെ മലയാളത്തിലെ ഏറ്റവും വലിയ ഒരു എന്താ പറയുക മാസ് ഓറിയൻറ്റഡ് അല്ലെങ്കിൽ വലിയ ഒരു രീതിയിൽ വന്ന ഒരു സിനിമയായിരുന്നു ഭീഷ്മപർവം എന്ന സിനിമ. അതിന് പോലും ഇല്ലാത്ത ഒരു തിരക്കാണ് നമുക്കിവിടെ നേര് എന്ന കുഞ്ഞൻ സിനിമയ്ക്ക് കാണാൻ കഴിയുന്നത്. വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന മോഹൻലാൽ സിനിമയ്ക്ക് ഈ ഒരു തിരക്കാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇനിയും വരാനിരിക്കുന്ന സിനിമകളുടെ തിരക്ക് ഏത് റേഞ്ചായിരിക്കുമെന്നുള്ളത്. എന്താണേലും ഇവിടെ മികച്ച രീതിയിലുള്ള ഓപ്പണിംഗ് കളക്ഷനും കാര്യങ്ങളുമൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. കാത്തിരിക്കാൻ വയ്യ, പത്ത് മണിക്കൂർ തള്ളി നിൽക്കുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ സാധാരണ പോലെ ഫാൻ ഷോസ് കാര്യങ്ങളൊന്നുമായിട്ട് രാവിലെ നേരത്തെ ഒന്നും വരുന്നില്ല. ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഒമ്പതരയ്ക്കാണ് തുടങ്ങുന്നത്, ചില സ്ഥലങ്ങളിൽ ഒമ്പതേ മുക്കാലിനാണ്. എന്താണേലും സമയമൊന്നും പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഇല്ലെങ്കിൽ ഉണ്ടെങ്കിലും, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും കാണാൻ കഴിയുന്നത് ഓറഞ്ച് കളറിൽ യാതൊരു മാറ്റമില്ല എന്നുള്ളതാണ്. എല്ലായിടത്തും ഓറഞ്ച് മയം തന്നെ. ഇനിയും ഈ സിനിമ പോസിറ്റീവ് അടിച്ചാലെന്നുള്ളൊരു ചോദ്യമൊന്നുമില്ല, പോസിറ്റീവ് ആണ് എന്നുള്ളത് തന്നെയാണ് ഇതുവരെ കിട്ടുന്ന റിപ്പോർട്ടുകളിലെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വരുന്ന പത്ത് പതിനഞ്ച് ദിവസത്തേക്ക് വേറെ ഒരു സിനിമയും തലകുത്തിമറിയാൻ നിൽക്കേണ്ട കാര്യമില്ല. അതിപ്പോൾ അന്യഭാഷയിൽ നിന്നാണേലും ഇവിടെയുള്ള വമ്പന്മാരാണെങ്കിലും ഒന്നും നോക്കേണ്ട കാര്യമില്ല. കാരണം മോഹൻലാലിൻ്റെ സിനിമ ഇറങ്ങിയിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് ഓർത്ത് വെച്ചിട്ട് മോഹൻലാലിൻ്റെ സിനിമ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ആരൊക്കെയാണ് സിനിമ കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്? അപ്പോൾ അല്ലെങ്കിൽ ടിക്കറ്റ് എടുത്തവർ എന്ന് പറയാം, നിങ്ങൾ ഏത് ഷോയ്ക്കാണ് പോകുന്നത്, ഏത് തിയേറ്ററിലാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ എക്സ്പെക്റ്റേഷൻ. അതേപോലെ തന്നെ ഒരു സിനിമ ഇറങ്ങുന്നതിൻ്റെ തലേ ദിവസം നമുക്കുണ്ടാവുന്ന ഒരു ആം, ഒരു രസമുണ്ടല്ലോ, ആ ഒരു ഞെട്ട എന്താ പറയണ, ഒരു പ്രതീക്ഷയും ഒരു ടെൻഷനും, അതേപോലെ തന്നെ സിനിമ പോസിറ്റീവാണെന്ന് അറിയുമ്പോഴുള്ള ഒരു സന്തോഷവും, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടെ ഒന്ന് ആലോചിച്ച് നോക്കുക. അങ്ങനെയുള്ള കമൻസുകളൊക്കെ ഇങ്ങ് പോരട്ടെ. അതിനൊപ്പം നമ്മളൊരു കുഞ്ഞൻ ചാനലാണ്, ആകെ ആയിരത്തിനടുത്തുള്ള ആയിരത്തി ഇരുന്നൂറോളം സബ്സ്ക്രൈബേഴ്സ് മാത്രമാണ്. നേര് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അയ്യായിരത്തിന് മുകളിലെത്തണം. നിങ്ങൾ കൂടെ ഉണ്ടാവണം, ഏട്ടൻ്റെ പിള്ളേർ കൂടെ ഉണ്ടാവണം, നമ്മൾ കൂടെയുണ്ട്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ സപ്പോർട്ട് ചെയ്തണം. LAL SALAM.